നിമിഷ, ഇതെന്നാ കോഫി എടുക്കണോ?
അയച്ചേ. ആ അതെ അതെ, കോഫി എടുക്കുക.
ഏ
ഡ്യൂട്ടി കഴിഞ്ഞിപ്പോൾ വന്നല്ലേ ഉള്ളൂ.
ഇനിയിപ്പോ രണ്ടു ദിവസം ഓഫല്ലേ?
ആ ഇനിയിപ്പോൾ രണ്ട് ദിവസം ഓഫാ.
നിന്നെ വീഡിയോയില് കുറെ നാളായിട്ട് കാണുന്നില്ല, നീ ഭയങ്കര ഗ്ലൂമിയാന്നാണ് കേട്ടോ എല്ലാവരുടെയും പരാതി.
ആണോ? അയ്യോ ഗ്ലൂമിയൊന്നുമല്ല, എനിക്ക് സമയം കിട്ടാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഏ സത്യം പറഞ്ഞ ഗ്ലൂമിയാണോ?
ഭയങ്കര ടയേർഡ്. ഏയ് അല്ലല്ല, ഭയങ്കര ടയേർഡാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് സ്റ്റഡീസും എല്ലാം കൂടെ ഒക്കെ ഉള്ളപ്പോൾ ഇച്ചിരി അങ്ങോട്ട് സമയമൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
നിമിഷം ഇപ്പൊ പി ജി ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ.
പി ജിയുടെ കൂടെ തിരക്കാണല്ലോ നിമിഷ.
അപ്പൊ എപ്പോഴൊന്നും എന്താ പറയാ, പിന്നെ നമ്മളെല്ലാ കാര്യവും നോക്കണമല്ലോ. അപ്പം പെട്ടെന്ന് അങ്ങനെ എനിക്ക് തോന്നുന്നു ഏതോ ഒരു മെസ്സേജിലൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലേ ഞാൻ ഭയങ്കര ഗ്ലൂമി.
കഴിഞ്ഞ രണ്ടു മൂന്ന് വീഡിയോസിന് താഴെ നിമിഷ ഭയങ്കര ഗ്ലൂമിയാണെന്നാണ് പറയുന്നത്.
ഒരു ഗ്ലൂമി ഇല്ല കേട്ടോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഏഹ്
പക്ഷെ സമയം നമുക്ക് അധികം അങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് നമുക്ക് എപ്പോഴെപ്പോഴും വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റാത്ത കേട്ടോ. ഞാൻ ഇന്ന് വന്ന് കയറിയപ്പോൾ തൊട്ടേ ഒരാൾ എൻ്റെ പുറകെ കിടപ്പുണ്ട്, പാർക്കിൽ കൊണ്ടുപോകാം അമ്മേ, പാർക്കിൽ കൊണ്ടുപോകാം അമ്മേ എന്ന്.
ആണോ? നിറയല്ലേ?
ആ മിറ മിറ, അയ്യോ അത് ഓർത്താണ് ഇരിക്കുന്നത്. ഞാൻ വരുമ്പോഴേ ഉള്ള വിചാരം ഞാൻ പാർക്കിൽ കൊണ്ടുപോകുന്നതാണേ.
അതൊക്കെ പോട്ടെ നിമിഷ, നമ്മുടെ അമ്മയും പിള്ളേരൊന്നും കാണാനില്ലല്ലോ.
മമ്മി ഇന്നൊരു ഇച്ചിരി സങ്കടത്തിലാ.
ആ അതന്നെ.
ഐവിൻ, നമ്മുടെ ഐവിൻ പോവല്ലേ ഇന്ന്.
ഓ ഐവിൻ തിരിച്ച് കാനഡയ്ക്ക് പോവാ.
അതെ അതെ, കുറച്ച് നേരമായിട്ട് ഇവിടെ എങ്ങും കാണാനില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ നേരത്തെ പോയി, ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ പോയി നോക്കിയപ്പോൾ ആശാത്ത് ചെറിയൊരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുക.
ആ ഹാ
അതെ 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 അതെ.
രാവിലോട്ടെ കുറച്ച് ഗ്ലൂമി ആയിരുന്നു, ഒന്നും പ്രത്യേകിച്ചൊന്നും പറയുന്നൊന്നുമില്ല, ഭക്ഷണമൊന്നും കഴിക്കും, ഭയങ്കര വിഷമം.
ചാച്ചനും അതെ, ചാച്ചനും അതെ, ഇച്ചിരി വിഷമത്തിൽ ഇരിക്കുവായിരുന്നു.
എൻ്റെ അനിയൻ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ, ഒരു മാസത്തേക്ക് അവൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം ഇവരിവിടെ ആയതുകൊണ്ട് ഇവർക്ക് അവിടെ പോയി അവനെ കാണാൻ പറ്റിയില്ല കേട്ടോ.
അതെ അതെ.
അപ്പം അതിൻ്റെ ഭയങ്കര വിഷമമുണ്ട് അവർക്ക്. പിന്നെ അതുപോലെ തന്നെ അവൻ ഇന്ന് തിരിച്ച് കാനഡയ്ക്ക്, ഇന്നല്ല മൂന്നാം തീയതി തിരിച്ച് കാനഡയ്ക്ക് പോവാണ്.
ഉം. ആ രണ്ട്
അവനിപ്പം ഇന്ന് കുറെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ നടക്കുവാണ് കേട്ടോ.
അതെ. ആ സമയത്ത് മമ്മിക്ക് അവൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് മമ്മിക്കൊരു വിഷമം.
ഒരു വിഷമം, നമുക്ക് നമ്മുടെ വിഷമം പോയി മാറ്റാം.
അതെ.
ഏഹ് അപ്പൊ നോക്കാട്ടോ, ആളെവിടെ എങ്ങനത്തെ മൂടാന്ന് നമുക്ക് നോക്കാം.
ആ ചെല്ല് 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 ചെല്ല്.
എവിടെ, നമ്മുടെ മുറിയിലാണോ?
ആ അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
ആ ഇവിടെ എന്നാ പരിപാടി? ഇതന്നെ കിൻഡർ ഗാർഡനാ?
ആ
ഹലോ ഹലോ അമ്മേ, ഇതന്നെ കിടക്കുവാണോ? അല്ലേ പറ്റി സങ്കടമാണോ? ഏഹ് അമ്മ കരഞ്ഞോണ്ടിരിക്കുവാണെന്ന് തോന്നുന്നല്ലോ.
മമ്മിക്ക് അവൻ ഈ സമയത്ത് അവൻ്റെ അടുത്ത് ഇല്ലാത്തതിന്റെ ഒരു സങ്കടമാണ് കേട്ടോ.
അമ്മയ്ക്ക് അവൻ പോകുന്നതിന് വിഷമമാണോ?
ഞാൻ എത്ര വർഷമായി കണ്ടിട്ടെന്നറിയാമോ?
അമ്മ കരച്ചിലും ബഹളാണ് കേട്ടോ. ശരിയാവില്ല, നമുക്ക് അമ്മേനെ എണീപ്പിച്ചിട്ട് വേണം അടുത്ത കാര്യം. കേട്ടോ അമ്മേനെ ചിരിപ്പിക്കടാ, അമ്മേനെ ചിരിപ്പിക്കടാ. നീപ്പു മിരക്കോട്ടെ അമ്മേനെ ചിരിപ്പിക്ക. ഏ അവിടെ അവള് ഫോണിന്റെ അകത്ത്, അതെ അവള് ചിരിച്ചു. മിര അമ്മേനെ ചിരിപ്പിച്ച് അമ്മ കരയുവാന്ന്, അമ്മച്ചി കരയുവാന്ന്. മിര അമ്മച്ചി കരയുവാ, അമ്മച്ചി കരയണ്ടെന്ന് പറ. കരയണ്ട, അത് വിഷമിക്കൊന്നും വേണ്ടമ്മ, സാരമില്ല. ഏ നമ്മുടെ അവനെ ഞാൻ ഏതായാലും അവനെ ഹാലിഫാക്സിൽ പോയി കാണും, കാനഡയിൽ പോയി കണ്ടു കേട്ടോ. കഴിഞ്ഞ തവണ അമേരിക്ക പോയപ്പോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. അമ്മയ്ക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ അമ്മനെ എന്നാ നാട്ടിൽ വിട്ടേക്കാറുന്നല്ലോ, എത്ര വിഷമമായിരുന്നെങ്കിൽ അമ്മയ്ക്ക്. അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ.
കുഴപ്പമില്ലടാ.
ഏഹ് നമുക്കെന്നാ നാട്ടിൽ പോയിട്ട് പയ്യെ കാനഡയ്ക്ക് പോകാം അല്ലേ? അടുത്ത ഇനി നിങ്ങൾ കാനഡയ്ക്ക് വിട്ടോ.
അവനൊരു എമർജൻസി ആയിട്ട് വന്നതാണ് അല്ലേ മമ്മി?
പെട്ടെന്ന് വന്നതാണ്.
അവരൊരു ചെറിയൊരു അല്ലെ എമർജൻസി കാര്യത്തിന് വേണ്ടി വന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്താ പറയാ നമുക്ക് നേരത്തെ
നമുക്ക് പോകാനുള്ള സമയമൊന്നുമില്ലായിരുന്നു കേട്ടോ.
പോകാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് പോകാൻ പറ്റാത്തത് അല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും പോയാനേട്ടോ. കാര്യം ഉണ്ടാവേ.
അവൻ പറഞ്ഞു പെട്ടെന്ന് വരാം, അമ്മ വന്നു കഴിയുമ്പോൾ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ അതെയോ? നമ്മൾ ജൂണിൽ പോകുമ്പോ അവൻ എന്തായാലും വരും, അത് ഉറപ്പാ അല്ലേ?
വരാ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരാൻ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അമ്മയ്ക്ക് അവനടുത്തില്ലെങ്കിലും നമ്മളെ റീവിനെ കാണുമ്പോ അയ്യനുള്ള പോലെ തന്നെയല്ലേ അമ്മേ?
അതെ അതെ, ഇവൻ ഐവിൻ കുഞ്ഞായിപ്പോ ഇരുന്ന പോലെ തന്നെ കേട്ടോ റീവിരിക്കണേ.
അതുണ്ടോ ഈ ഇരിക്കുന്ന നമ്മുടെ എന്റെ അനിയൻ ചെറുപ്പത്തിൽ എങ്ങനെ ഇരുന്നു അതുപോലെ റീപു റീപൂട്ടാ ഐവിന്റെ ചെറുപ്പത്തിൽ ഇരുന്ന പോലെ തന്നെയാണ് റീവു ഇപ്പൊ ഇരിക്കുന്നത് അല്ലെ? അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ ഒരു വിഷമമില്ല അല്ലെ?
അതൊന്നുമില്ല കേട്ടോ.
ബാ എനിട്ടോ നമുക്ക് പയ്യ അമ്മ
ഇല്ല, ഇങ്ങനെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ പോകാൻ വേണ്ടി തന്നെ നടന്ന് ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമം.
ചെറിയൊരു സങ്കടം. അമ്മ കരയുന്ന കണ്ടപ്പോ ഞങ്ങൾക്ക് വിഷമാവും ആണോ?
എന്നാലും അവന് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാനോ അങ്ങനെയൊക്കെ ഓർത്തപ്പോൾ ഒരു
ഉണ്ടാക്കിയൊക്കെ നമ്മളിപ്പോ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഉണക്ക് ഇറച്ചിപ്പൊടിയും ചക്ക വറുത്തത്,
ചക്ക വറുത്തത്,
അച്ചാ അച്ചാറുകൾ.
കപ്പ കപ്പ വറുത്തത്, അച്ചാറുകള്, ശോ അവനതെല്ലാം മിസ്സായി.
ചിപ്സ് വറുത്തത്. അതെ,
സാരമില്ല, നമുക്ക് ജൂണി വരുമ്പോ കൊടുത്തു വിടാം.
ഞങ്ങൾ അങ്ങോട്ടോ അല്ലെങ്കിൽ അവർ ഇങ്ങോട്ടും വരും, അല്ലെങ്കിൽ ഇവർ അങ്ങോട്ട് കാനഡയ്ക്ക് പോകും അല്ലേ അമ്മ?
കാനഡയ്ക്ക് പോകും. എന്താണേലും നമുക്ക് ഉടനെ കാണാം അവനെ.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
Don't worry, Don't worry. സങ്കടം മാറിയോ? ബാ എനിട്ടോ, ഞാനൊരു സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിട്ടോ അമ്മ വിഷമിച്ചിരിക്കുന്നുണ്ടെന്ന്
എന്നാ സൂത്രം?
എന്താ ചായ?
ഞാനൊരു കിടിലൻ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ പാർക്കിൽ പോവാന്ന് പറഞ്ഞേ, കൊച്ചിനെ കൊണ്ടൊന്ന് പാർക്കിൽ പോണേ.
ആ മിറനെ കൊണ്ടൊന്ന് പാർക്കിലും പോണം അമ്മ നമുക്ക്.
കുറേ നേരമേ ഉള്ളൂ, രാവിലെ തൊട്ട് പാർക്കിൽ പോകണം പാർക്കിൽ പോകണം എന്ന് പറഞ്ഞിരിക്കുക.
ചാച്ചനവിടെ ചാച്ചൻ അപ്പുറത്ത് വിഷമിച്ചിരിക്കുവാണോ?
ചാച്ചനെ ഞാൻ ഇടയ്ക്ക് ഇവിടെ ഒന്ന് വന്നായിരുന്നു, പിന്നെ ഞാൻ കണ്ടില്ല.
എല്ലാവരുടെ വിഷമം കാണാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. ബാ അമ്മ എനിട്ടോ, ചാച്ചനെ ഞങ്ങൾക്ക് അവിടെ പോയി പൊക്കാം.
ഞാൻ വന്നേക്കാം വന്നേക്കാം. ചാടി കൈ പൊക്കുമല്ലോ ഇവിടെ പോരാൻ വേണ്ടി.
അടി റീവു, അടി റീവു, കുറച്ചു നേരത്തേക്ക് നീ ഐവിനാന്ന് പറ അമ്മയോട്. നിന്റെ അമ്മയുടെ വിഷമം ഒന്ന് മാറട്ടെ. അമ്മ നമുക്ക് ചാച്ചനെ പോയി പൊക്കാം. ബാ ചാച്ചോ, ചാച്ചന്റെ മകൻ പോവാണല്ലേ?
എന്നെ
ചാച്ചന് സങ്കടമല്ലേ?
എങ്ങോട്ട് പോവാ? ആ, അവൻ വന്നിട്ട് പോണല്ലേ.
ആണോ? ചാച്ചന് വിഷമില്ല ചാ?
വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നടാ കാര്യം?
ചാച്ചന് ചാച്ചന് അതിനേക്കാളും അമ്മേനേക്കാളും വിഷമം ചാച്ചനാണ് കേട്ടോ. ചാച്ചൻ ഒത്തിരി നാളായിട്ട് പോണം പോണം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുത്ത് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു.
അതെ, ഞങ്ങൾ ഇടയ്ക്കൊന്ന് പോയാലോന്ന് ഓർത്താ കേട്ടോ. സത്യം പറയാൻ ഞങ്ങൾ ഇടയ്ക്കൊന്ന് പോയേനെ.
ഓർത്ത് പോയാനെ
അന്നേരം പിന്നെ അവന് പിന്നെ സമയമില്ല, പെട്ടെന്ന് തിരിച്ചു പോകേണ്ടി വന്നു.
സമയമില്ലാതെ പോയി. സത്യം സത്യം.
അതുകൊണ്ട് പിന്നെ ചെന്നിട്ട് കാര്യമില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ പോവാത്തത്.
അതെ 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 അതെ. ഞാൻ ചിലപ്പോ അടുത്ത മാസം പോകും കേട്ടോ, അതൊക്കെ വേറെ കാര്യം.
അതെ, ഇവന്റെ കാര്യം അങ്ങനെയാ, നോക്കി നിൽക്കുന്ന നേരത്തിന് പോവുകയും ചെയ്യും.
ബാ വാ, നമുക്ക് ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സർപ്രൈസ് ആയിട്ട്. ബാ ബാ വാ, കാണിച്ചു കാണിച്ചു തരാം.
എന്നാടാ, വാ നോക്കാം.
ഇവിടെ സൂത്രമാണോ?
നാടെ നമുക്ക് സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, നോക്കാട്ടോ.
സൂത്രമാണോ? കീഴിലൊരു സാധനം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ആരും ഞെട്ടരുത്. ചാച്ചനൊക്കെ ഓൾറെഡി ഞെട്ടി.
കൊള്ളാലോ,
ഇതെല്ലാം സംഭവം അറിയാമോ?
എന്നാടാ ഫുള്ള് ബിസ്ക്കറ്റാണോടാ?
ഏ ബിസ്ക്കറ്റ് അല്ല, Custard custard.
പൊട്ടിക്കാം.
ഇതിനടി അതെ
എന്തെങ്കിലും എന്തെങ്കിലും കടിക്കാനും വേണ്ടേ?
കൊള്ളാലോ,
ഇതിനടി കസ്റ്റർഡാ കേട്ടോ അമ്മേ.
ഇതിന്റെ കൊച്ചിപ്പോ കൊണ്ടുപോകട്ടോ അതെല്ലാം. ഈ മോളിൽ കിടക്കുന്ന കൊച്ചിന്റെ സാധനം കേട്ടോ അത്.
അവ കൊണ്ടു,
അത് അത് അതാ അവൻ ചാടി എടുക്കുക സാധനം.
അത് അവന്റെ അവകാശം. അത് ഞാനപ്പതി നമ്മുടെ കുറച്ച് എനിക്ക് കസ്റ്റർഡ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ.
ചേർത്ത് തരാം കേട്ടോ,
നമ്മുടെ വീട്ടിൽ ഇരുന്ന് കുറച്ച് പൊടിയൊക്കെ വെച്ചിട്ട് ഞാൻ പടപടയുന്ന കസ്റ്റർഡ് ഉണ്ടാക്കി. അമ്മയ്ക്ക് ഇഷ്ടമല്ല കസ്റ്റർഡ്, നിമിഷയ്ക്ക് ഇഷ്ടമാണ്, ചാച്ചന് ഇഷ്ടമല്ല.
എനിക്കിഷ്ടം ഇഷ്ടം.
ചാ കുറച്ചും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കാം.
അത് കഴിച്ചിട്ടില്ല ഇത്?
പിന്നെ
അങ്ങ് കോരി കഴിക്കുകയാണ്. ഞാൻ പിന്നെ വെറുതെ ബിസ്ക്കറ്റ് കിട്ടുന്നുള്ളമ്മേ. വെറുതെ കസ്റ്റർഡായിട്ട് കഴിക്കുമ്പം ഒരു ഇതില്ലല്ലോ. ഐസ്ക്രീം കഴിക്കാം. കഴിച്ചു.
സൂപ്പറടാ, കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
മിറമോളെ
പാകത്തിന് മധുരമുള്ളൂ കേട്ടോ.
ഞാൻ ഒത്തിരി മധുരം ഇട്ടില്ല അമ്മ, അര സ്പൂൺ ഇട്ടുള്ളൂ. അവന് ടേസ്റ്റ് കിട്ടിയാൽ ഞാൻ മേടിച്ചോളൂ. കഴിച്ചു നോക്കിയടി, എങ്ങനെയുണ്ട്?
പുഡിങ് മധുരം ഉണ്ടല്ലേ?
കൊള്ളാം കേട്ടോ.
ഉം അയ്യോ നല്ല ടേസ്റ്റ്. കലക്ക് ഒട്ടും മധുരമില്ല അല്ലേ?
ആ പാകത്തിന് മധുരം, ചെറിയ മധുരമേ ഉള്ളൂ കേട്ടോ.
ഓവർ മധുരമില്ല കേട്ടോ. ഞങ്ങൾ മധുരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട്
മധുരം കുറവാട്ടോ.
നല്ല ടേസ്റ്റാ.
വലിയ കുഴപ്പമില്ലാത്ത സാധനമാ. അതിനോട് നമ്മൾ എന്തൊരു മധുരം ഇടുന്നതനുസരിച്ചാണ് അതിന് മധുരം വരുന്നത് കേട്ടോ. നമ്മൾ അധികം മധുരം ഇടാത്തോണ്ടേ ധൈര്യമായിട്ട് കഴിക്കാം.
മിറമ കൊടുത്തില്ല.
വേറെ ടേസ്റ്റ് കഴിക്കടാ.
ആ അവളെ ടേസ്റ്റ് ചെയ്യിപ്പിക്കണ ഇച്ചിരി പാടാ.
അവളിങ്ങനെ പറഞ്ഞു ഓടി.
അവള് പാർക്കിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുക.
അവൾക്കത് എന്നാ സാധനം ഏതാ നല്ലതെന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ അവള് ടേസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ കേക്ക് മുറിച്ചപ്പോൾ ചാച്ചന് കൊടുത്തില്ല എന്ന് പറഞ്ഞ എല്ലാവർക്കും പരാ.
കഴിഞ്ഞ പ്രാവശ്യം ചാച്ച ഇതിന് പകുതി പിടുത്ത കഴിച്ചു ചേർന്ന് പോയത്.
അതുകൊണ്ട് ചാച്ചനിത് ചാച്ചൻ മടി ചാച്ചൻ
ചാച്ചന് ഇത് മൊത്തം എടി നീ കൊടുക്കടി ചാച്ചന്.
ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു.
കൊടുത്തു കൊടുത്തു
എനിക്ക് നിമിഷമാണല്ലോ.
കഴിഞ്ഞ തവണ കേക്ക്
ചാച്ചൻ മടുക്കുന്നേടം വരെ
അത് പറഞ്ഞ പറ്റില്ല, അത് കഴിഞ്ഞ് തീർന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി.
കഴിഞ്ഞ പ്രാവശ്യം ചാച്ചൻ ഓൾറെഡി ഒരു പീസ് കഴിച്ചാന്നല്ലേ ചാച്ചാ?
ആ ഒന്ന് കഴിച്ചല്ലോ.
അതുകൊണ്ടാണ് തള്ളി നമുക്ക് എല്ലാവർക്കും തന്നത്.
ആന്നേ കള്ളച്ചാച്ചൻ ഓൾറെഡി ഒരു വലിയ ആന പീസ് കഴിച്ചിട്ടാണ് നമുക്കെല്ലാവർക്കും തന്നത് കേട്ടോ. പിന്നെ എങ്ങനെ ചാച്ചന്റെ വായിലേക്ക് ഇനി കുത്തി കയറ്റി ഓർത്ത് നമ്മൾ കൊടുക്കാത്തേ?
അവന് കൊടുക്കാഞ്ഞിട്ട്
എല്ലാവരും നമ്മളെ വഴക്ക് പറഞ്ഞു. ആ അവൻ പിന്നെ ചോദിച്ചു മേടിച്ചോളും കേട്ടോ.
മിറമോളെ വാ, മുറക്കൂട്ടാ വാ.
ഇഷ്ടപ്പെട്ടടാ, കൊള്ളാമോ? എന്നാ അതുകൊണ്ട് ചാച്ചൻ രണ്ട് സ്പൂൺ കൊടുത്തേ, അല്ലെങ്കിൽ നമ്മളെ
മതി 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 മതി.
ചാച്ചന് വേണ്ടി എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് ഇപ്രാവശ്യം.
ആ
ആ ഗുഡ്.
എന്താ അവള് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടോ?
അവള് സാ സാ കഴിക്കുന്നതല്ല, അവൾക്ക് ഇഷ്ടമല്ല. അവൾ ചില സാധനങ്ങളൊന്നും അവള് കഴിക്കത്തില്ല.
ടിഷ്യൂ അമ്മ, ടിഷ്യൂ ടിഷ്യൂ വെയിറ്റ് വെയിറ്റ് ടിഷ്യൂ.
അവനിതാ ഇവിടെ ഒരുത്തനെ കൊടുക്കാത്തതിന്റെ കരച്ചില്, അവിടെ കൊടുത്തതിന്റെ കരച്ചില്.
അതെ അതെ, ഇവിടെ കൊടുക്കാഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ട്. അത് ഇവന് പറ്റിയത് ഇവന്റെ സാധനങ്ങൾ ഈ മുകളിലിട്ടേക്കുന്ന ഈ കളറുള്ള സാധനം മുഴുവൻ കൊച്ചിന്റെയാണേ, റീവിന്റെ.
ആ ശരിയാ,
അത് കണ്ടിട്ട് അവന് വിഷമം.
ഇറക്കിയാലല്ലേ നല്ലതാണെന്ന് അറിയാവത്തുള്ളൂ.
കണ്ടോ, സൂപ്പറല്ലേ?
മിറ ഇല്ല കണ്ടോ,
എന്ത് സാധനം എങ്ങനെയാ മേറ കഴിച്ചു കഴിഞ്ഞിട്ട് ഇത് കഴിക്കുന്നതിന് മുമ്പ്
അവൾ ഒരു സാധനം കഴിക്കത്തില്ല കേട്ടോ. കഴിച്ചാൽ അവള് നല്ലതാണ് ചീത്തയാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
ശക്കല വായിൽ എങ്ങനെയാലും ഒന്ന് ചെലുത്തണം, എന്നാലേ അവൾക്കത് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവൾ പിന്നെ കഴിക്കുള്ളൂ. ആ ഇവിൻകുട്ടന് അവനൊരു പല്ല് നമ്മുടെ വിസ്ഡം ടൂത്തില്ലേ, അത് വന്നതായിരുന്നു കേട്ടോ.
ആ
അത് വന്നിട്ട് ഭയങ്കര വേദനയായിരുന്നു.
ഉം
അതുകൊണ്ട് അവനത് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നേ.
പല്ലെടുക്കാൻ വേണ്ടി പോയതാ.
അതെ അതെ, പല്ലെടുക്കാൻ വേണ്ടി വന്ന് രണ്ടാഴ്ച രണ്ടാഴ്ച രണ്ടര ആഴ്ച കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഉം അതെ,
എല്ലാം സർജറി ചെയ്ത് എടുക്കേണ്ടി വന്നു. നമുക്ക് അവർ ഡോക്ടർമാരെല്ലാം അവിടെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു കേട്ടോ.
കോലഞ്ചേരിയിലെ ഡോക്ടേഴ്സിന് പ്രത്യേക thanks കേട്ടോ അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
അതെ
അവൻ പറഞ്ഞു അവർ ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ആയിരുന്നു എന്ന് അവൻ പറഞ്ഞു കേട്ടോ.
അതെ, എല്ലാവർക്കും ഈ അവസരത്തിൽ നമ്മൾ ഒത്തിരി thanks പറയുന്നു അല്ലേ?
അതുപോലെ അതെ അതെ, ഞങ്ങളിവിടെ ആയിരുന്നെങ്കിലും ഞങ്ങളടുത്തില്ലെങ്കിലും അവനെ ഹെൽപ്പ് ചെയ്ത ഒത്തിരി പേരുണ്ട്.
നമ്മുടെ ഷിജാന്റെയും ബെന്നിയങ്ങളും അല്ലേ എല്ലാവരും കേട്ടോ.
അതെ അതെ അതെ
നമ്മുടെ അവിടെ അങ്കിൾമാരും ആന്റിമാരും എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ
അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കേട്ടോ.
അതൊക്കെ അത് അതുകൊണ്ടൊക്കെ നമുക്ക് ഒത്തിരി സമാധാനം ഉണ്ട് കേട്ടോ.
സത്യം, അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒട്ടും ടെൻഷൻ അടിക്കണമെന്നില്ല അല്ലേ?
എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട്. അതെ അതെ.
ഞങ്ങളങ്ങനെ ചെറിയൊരു നടൽ പരിപാടിയിലാണ് കേട്ടോ. ഞങ്ങൾക്കൊരു കിടിലൻ എന്നാ തയ്യ അമ്മ കിട്ടിയത്?
ഇതിൽ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്നറിയോ?
എന്നാ തയ്യാ?
മുരിങ്ങയുടെ തൈ. മുരിങ്ങ മുരിങ്ങക്ക ഉണ്ടാകില്ലേ, ആ മുരിങ്ങയുടെ തൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, ആ
അത് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ഫേസ്ബുക്കിലല്ലടാ, ആ ഫേസ്ബുക്കിൽ ആ
ഫേസ്ബുക്കിൽ കണ്ട ഇവിടെ അടുത്തൊരു വീട്ടിലെ സംഭവം അതിന്റെ തൈ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കൊടുക്കുന്നുണ്ടെന്ന്. ഇവന് മേടിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു.
ഞങ്ങൾ അപ്പം തന്നെ
ഇവനെന്നാ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ ഏക്കാൽ ഇത്ര അടുത്ത് കിട്ടിയതല്ലേ, നമുക്കൊന്ന് മേടിച്ച് വെച്ച് നോക്കാം.
ആ ഉം
അവിടെ അടുത്തുള്ള ഒരു വീടുകളിലൊക്കെ ചില വീടുകളിലൊക്കെ മുരിങ്ങയുണ്ട് കേട്ടോ.
അതെ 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 കൊടുക്കുന്നുണ്ട്.
അവർ മുരിങ്ങക്ക കൊടുക്കുന്നുമുണ്ട്.
ഇവിടെ നന്നായിട്ട് മുരിങ്ങ വളരും കേട്ടോ, നെൽ നട്ടു വെച്ചാലും വളരും.
വളരും.
പക്ഷെ ഞങ്ങളിപ്പം നേരെ നടുന്നില്ലല്ലോ അമ്മ, നമ്മൾ
ഇപ്പം നേരെ നടുന്നില്ല. അവർ പറഞ്ഞത് നമ്മൾ ഒരു വിന്റർ നമ്മൾ ഇതിനകത്ത് തന്നെ വെച്ച് ചട്ടിക്കകത്ത് പെരയ്ക്കകത്ത് കയറ്റി വെക്കണം.
ചട്ടിക്കകത്ത് തന്നെ വെക്കണം വെക്കണം. ഉം വിന്റർ കഴിയുമ്പം ഈ ഈ വരുന്ന വിന്റർ കഴിയുമ്പം നമുക്കെടുത്ത് പുറത്തിറ ഞങ്ങളതുപോലെ തന്നെ ചെയ്യാൻ പോവാണ് കേട്ടോ.
അത് കഴിഞ്ഞ് അടുത്ത വർഷം കഴിയുമ്പം എടുത്ത് എടുത്ത് മണ്ണിലോട്ട് വെച്ചോളാൻ അവർ പറഞ്ഞു കേട്ടോ. അതെ അതെ. അപ്പം നമുക്ക് കിട്ടിയത് ഇച്ചിരി വലിയ തൈ ആയതുകൊണ്ട്
ഭയങ്കര വലിപ്പമാട്ടോ, അത് ഇവിടെ നടാൻ പറ്റത്തില്ല കേട്ടോ. അമ്മ ഒന്ന് കാണിച്ചേ, ഇതുണ്ടോ?
കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനം.
ഇതാണ് ഇതാണ് മുരിങ്ങത്തൈ.
ഇത് കണ്ടോ, ഇത് മൂന്ന് ഡോളർ, ഇത് ആറ് ഡോളർ.
ഇത് മൂന്ന് ഡോളറല്ലേ അമ്മേ? ആറ് ഡോളർ. വലിയ പൈസ ഒന്നും ഇല്ല, എന്നാലും നമ്മളൊന്ന്
അതെ, എന്നാലും പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് ഓർത്തു. ആ ഇത് ഏത് പിടിച്ച പിടിക്കുമായിരിക്കും, പിടിക്കുമെന്ന് ഓർത്ത് നമുക്കങ്ങ് വെക്കാം കേട്ടോ.
പിടിച്ചാ പിടിക്കട്ടെ, വെക്കാം വെക്കാം. ഞങ്ങളപ്പോ പയ്യെ അത് ഈ ചട്ടിക്കകത്ത് അമ്മ മണ്ണ് നിറച്ചിട്ടുണ്ടല്ലേ,
ഇത് എന്നിട്ട് മണ്ണ് നിറച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മേടിച്ച മണ്ണും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ.
Potting mix.
ആ അതും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്ത്.
മഴ പെയ്യോ അമ്മ? നോക്കി ആകാശം നോക്കി. ഇല്ല, മഴ പെയ്യത്തില്ല അല്ലേ?
ഏയ് മഴ പെയ്യുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ.
ഇത് കണ്ടോ, ഒരിക്കലും നേരായ വഴി കൂടെ റീവിൻ്റെ അകത്ത് കയറി പിന്നെ ഊർന്നിറങ്ങൂല. റീപ്പു എത്ര തവണ നാടെ കാണിച്ചു തന്നിട്ടുണ്ട് നിന്നെ കേട്ടോ.
മിറയും ചാച്ചനും നിമിഷയും കൂടെ പാർക്കിൽ പോയി കേട്ടോ.
പറക്കിപ്പോയി അവര്
ഞങ്ങൾ ആ നേരത്ത് പുറത്ത് ഇറങ്ങി നടന്ന് ഇതൊക്കെ വെക്കാന്ന് ഓർത്തു.
ചെറിയ നടൽ പരിപാടികളാണ്.
പോയേക്കാൽ. അതെ അതെ.
അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ സോളാർ വെച്ചു കേട്ടോ. അമ്മ ഞങ്ങൾക്ക് സോളാർ എല്ലാവരും കാണിച്ചു കൊടുക്കണ്ടേ?
ആ ഓക്കെ. സത്യം പറയട്ടെ, ഞാൻ ഞാനും ഇതുവരെ കണ്ടില്ല കേട്ടോ പുറത്തിറങ്ങി.
അമ്മ പോലും ഇതുവരെ കാണില്ല. പുറത്തിറങ്ങി ഇവിടെ പുറത്തിറങ്ങി നിന്നാലേട്ടോ കാണാൻ പറ്റത്തുള്ളൂ. കണ്ടോ, കാണാൻ പറ്റിയില്ല.
രണ്ടു ദിവസം നല്ല മഴയില്ലായിരുന്നോ, അവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല.
ഇത് ഈ സൈഡിൽ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പുറത്ത് ഇതിലും കൂടുതലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലാട്ടോ ഏറ്റവും കൂടുതൽ പാനൽ വന്നേക്കുന്നത്. കാരണം വൈകിട്ട് സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ അടിക്കുന്നത് ഈ സൈഡിലാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെയും ഒത്തിരി പാനൽ വെച്ചിട്ടുണ്ട്. അപ്പുറത്തും കുറച്ച് പാനലുണ്ട്. ആ ചെറിയ പണിക്കാരന് എത്ര കൂലി?
ഇത് അതെ അതെ, ഇതെനിക്ക് എർത്തായിട്ട് വന്നേക്കുന്നതാടാ.
എല്ലാത്തിനും മേൽനോട്ടം വഹിക്കാൻ റീവുണ്ട് കേട്ടോ.
ഒരു ശല്യം നമുക്കൊരു കുഴപ്പം ബുദ്ധിമുട്ടൊന്നും അവൻ ഉണ്ടാക്കിയല്ലോ കേട്ടോ.
ഉം
അവൻ ഇങ്ങനെ പയ്യെ അവന്റെ കാര്യം നോക്കിയാലേ നടക്കുകയുള്ളൂ.
കണ്ണെടുക്കാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷെ അവനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണ്ടിരിക്കണം.
അതെ,
എന്തെങ്കിലും കുസൃതി കാണിക്കും അവനിടയ്ക്ക്, അല്ലേ?
ആ വലിയ കുഴപ്പമില്ലടാ. എന്നാലും അവൻ വളരെ സോഫ്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുള്ളൂ കേട്ടോ.
ഉം അത് ശരിയാ. ഇതുണ്ടോ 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 സോഫ്റ്റ് ആയിട്ട് എൻ്റെ ഇടയിലേക്ക് കയറി പോകുന്നുണ്ടോ?
നൈസായിട്ട് എൻ്റെ ഇടയിലോട്ട് പോകും.
പറഞ്ഞു തീരുന്നില്ല. ഇവന് ആള് കുസൃതി കേട്ടോ. ഇവനെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. റീലില് കണ്ടു കാണും കേട്ടോ. നമ്മുടെ വീട്ടിലെ മുട്ട മൊത്തം ഒരു പാക്കറ്റോട് കൂടി പൊട്ടിച്ചതായിട്ടിട്ട് ചേച്ചി അനിയനും കൂടെ കളിയായിരുന്നു.
അതെ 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 അതെ.
ചേച്ചി എല്ലാം തുറന്നു കൊടുക്കുന്നത്.
പിന്നെ ഇന്നലെ
ഇന്നലെ വാഷിംഗ് മെഷീൻ്റെ ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ് കേട്ടോ, അത് മൊത്തം ഒഴിച്ച് അതിലെ കൂടെ തെന്നി നടക്കുമായിരുന്നു.
അതെ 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 ഒരെണ്ണം വെച്ചു കേട്ടോ, ചെറുത് വെച്ചേ.
വീണ് തന്നുള്ളൂ കേട്ടോ. ആണോ?
ആ ഇതിപ്പോ ഞാനിവിടെ ഇല്ല, ഞാൻ നാട്ടിൽ പോയാലും നീ നല്ല ഭംഗിയായിട്ട് നോക്കിയേക്കണം കേട്ടോടാ.
പിന്നെ അല്ല,
ഞാൻ ഇനി വരുമ്പോഴത്തേക്കും മുരിങ്ങയ്ക്ക പറിക്കാറായിരിക്കണം.
പറയാറായിരിക്കും.
വെച്ച് കഴിഞ്ഞാൽ പിള്ളേരാരെ. അപ്പോൾ ഒന്നാമത്തെ മുരിങ്ങയുടെ കാര്യം തീരുമാനമായി.
തീരുമാനം ഇത് നിങ്ങൾ നിങ്ങൾ അമ്മയല്ല പറഞ്ഞ യാതൊരു കുസൃതിയില്ലാത്ത കൊച്ചാന്ന്.
എന്നാലും അവൾ അവൻ ഒരു ഇല പോലും കളഞ്ഞിട്ടില്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടല്ലേ എടുത്തേ നോക്കിയേ.
അത് ശരിയാ, അത് ശരിയാ. തിരിച്ച് നട്ടു വെച്ചോ.
പക്ഷെ നേരെ നേരെ നിറയായിരുന്നാലുണ്ടല്ലോ അതിപ്പോ ഏഴ് കഷ്ണമാക്കി കളഞ്ഞേനെ.
ആ അവളെ പിച്ച് ചീന്തി കൊണ്ട് എടുക്കൂളൂ.
അതെ അതെ അതെ. ഇതേക്കാൾ നമ്മള് പിടിച്ചാ പിടിക്കട്ടെ എന്നോർത്ത് മേടിച്ചതല്ലേ.
ചേടാ അത് കഷ്ടമായി പോയല്ലോ. അമ്മ ഇവനല്ലായിരുന്നു വലുത്?
ഏ അല്ലല്ല വലുതത്.
അതാണോ?
ആ അവിടെ കൊണ്ടുപോയി വെക്കാം. അവിടെ കൊണ്ടുപോയി വെച്ചാൽ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെയാണ് പിള്ളേർ വലിച്ചു പറിക്കും, അവിടെയാണ് ഉന്തിയിടും.
ആണോ?
ആ കറിവേപ്പ് ഇച്ചിരി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ കണ്ട് ശ്രദ്ധയിൽപ്പെട്ടത്.
അപ്പൊ കറിവേപ്പ് ഇതിൽ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. അതെയോ?
അതിനു മുമ്പ് ഈ മറ്റേ മുരിങ്ങയും അല്ല നമ്മുടെ മുന്തിരിയൊക്കെ കൂടെ നിന്നുകൊണ്ട് പിള്ളേർക്ക് ശ്രദ്ധ എങ്ങനെ ചെല്ലുന്നില്ലായിരുന്നു.
ആ ആ ആ ഞങ്ങളപ്പോ ഇവിടെ തന്നെ വെച്ചു കേട്ടോ. വേണമെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൊണ്ടുവെക്കാം അമ്മേ. അവിടെ അതെയോ?
അങ്ങനെ ഭയങ്കര വെയിലടാ, ഭയങ്കര വെയിലാ.
വെയിൽ കൂടുതലാ. ആ ഇവിടെ അധികം വെയിലില്ല അല്ലേ?
ആ
ആ കറിവേപ്പ് കയറി വന്നിട്ടോ മിടുക്കനായ കേട്ടോ.
ഉണ്ടോ, നല്ല വലിയ കരിവേപ്പില്ലേ. ആ ഇവിടുത്തെ കരിവേപ്പിലിനൊക്കെ ഭയങ്കര ഇലയുടെ മുഴുപ്പ് നോക്കിയേ, എന്നാ നീട്ടം അല്ലേ.
അത് ഈ ബഡ് തൈയല്ലേ അതുകൊണ്ടാ, മനസ്സിലായോ?
ഓക്കെ ഓക്കെ, നല്ല മണമുള്ള കരിവേപ്പിൻ തയ്യാ കേട്ടോ.
അങ്ങനെ നമ്മൾ മുരിങ്ങ നട്ട് കേട്ടോ. നമ്മുടെ കറിവേപ്പിൻ്റെ അടുത്ത് തന്നെ കൊണ്ട് വെച്ചു. പ്രോഗ്രസ് നമ്മൾ അറിയിക്കാമല്ലേ അമ്മേ?
ഏ അതെ അതെ അതെ, മുരിങ്ങ മരമായിട്ട് നമുക്ക് മുരിങ്ങയ്ക്ക പറിച്ച് ഇവരെ കാണിക്കണം.
വലിയ മുരിങ്ങ മരം ആട്ട് വരട്ടെ. സാമ്പാർ വെക്കണം അല്ലേ?
എല്ലാവരെയും കാണിക്കും ഞങ്ങൾ മുരിങ്ങയ്ക്ക പറിച്ച് കാണിക്കണം കേട്ടോ.
ഇവിടെയൊക്കെ ദൂരം തക്കാളി കഴിച്ചു കൊടുക്കണം. നോക്കി നോക്കി, ഇഷ്ടം പോലെ തക്കാളി ഉണ്ട് കേട്ടോ.
എന്നാ വലിപ്പം നോക്കിയല്ലേ.
നോക്കി ഇതുണ്ടോ അമ്മ?
അതെ അതെ,
ഇതൊക്കെ നല്ല മുഴുപ്പുണ്ട് കേട്ടോ. അത് നോക്കി താഴെ പറഞ്ഞ കിടക്ക്.
നല്ല മുഴുപ്പ് തക്കാളി ഇഷ്ടം പോലെ കിട്ടി കേട്ടോ, ഒരുപാട് തക്കാളി കിട്ടി. ഉണ്ടോ ഈ തക്കാളിയുടെ ഒക്കെ മുഴുപ്പ് നോക്കിയടാ, ഉണ്ടോ?
ദൈവമേ, നോക്കി നല്ല മുഴുത്ത തക്കാളി അല്ലേ?
അതുപോലെ മുളകും ഇത്രയും ചെറിയ ചീനിയ നിൽക്കണം മുളകുണ്ട്, ഇത്രയും ചെറിയ ചീനിയാ, ഇഷ്ടം പോലെ മുളകുണ്ട്.
ഇത് തക്കാളി അല്ല കേട്ടോ, ഇത് നമ്മുടെ മത്തനാട്ടോ. മുളക് ഇപ്രാവശ്യം എല്ലാം നമ്മൾ വെച്ച തൈ എല്ലാം കയറി പിടിച്ചു.
ഉണ്ടോ? അതെ അതെ, ഇതെല്ലാം കണ്ടോ നിറച്ച് മുളകാ നിൽക്കണേ.
ദേ ഈ കാണുന്നൊക്കെ നോക്കി, മുളക് ഇപ്രാവശ്യം നന്നായിട്ട് പിടിച്ചു കേട്ടോ എല്ലാത്തിലും. അപ്പുറത്തെ സൈഡിലുണ്ടല്ലോ അമ്മ മൂന്നാലെണ്ണം.
ഉണ്ട് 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 ഉണ്ട്. എന്താണ്ടോ തക്കാളിപ്പഴം കിടക്കുന്നു.
ഉം ഒളിച്ചിരിക്കുവാണെന്ന് തോന്നുന്നു അവൻ.
അതെ അതെ, ഇന്ന് കുറേ പറിച്ചതാ കേട്ടോ.
ഏ
എന്നിട്ട് അന്നേരം കാണാം, ചാച്ചനാ പറിച്ചോണ്ട് വന്നേ, ചാച്ചൻ കാണാത്തതാണേ ഇത്.
അതല്ലേ
അതെ അതെ, പയറൊക്കെ കണ്ടോ.
പയറ് പോയി കിടക്കുന്ന നോക്കി. അമ്മ പണിക്കാരന് കഞ്ഞി കൊടുക്കാൻ സമയമായോ കേട്ടോ? ചോറിന സമയമായോ ചേട്ടാ? ചേട്ടാ ചോറിന സമയമായോ? മുടിയൊക്കെ വെട്ടാറായല്ലോ.
ഞങ്ങൾ നാട്ടിൽ ചെന്നിട്ട് മുടിയൊക്കെ വെട്ടി കുട്ടപ്പനാവും, നീ നോക്കിയോ. ഞങ്ങളെ സ്റ്റൈലൊക്കെ കണ്ടുവച്ചിട്ടുണ്ട് വെട്ടിക്കാനുള്ള.
കുട്ടപ്പനാവും ആണോ?
ആ ഇവിടെ എങ്ങനെ പറഞ്ഞാലും അവർക്ക് ഒരേ സ്റ്റൈലിൽ അവർ വെട്ടി വിടും.
ഒരസ്ഥല്ലേ ഒരു വെട്ടിക്കത്തുള്ളൂ. മുടി അലമ്പാക്കി കളയും, മൊത്തം മുട്ട അടിച്ച് കളയും കേട്ടോ.
അതെ അതെ അതെ. ഉണ്ടോ കറുത്ത കാന്താരി മുളക് കണ്ടോടാ, ഈ മുളകിന് കളർ നോക്കിയേ.
ആണോ? ഇതമ്മ കൂട്ടസ് വെച്ച് വെച്ചല്ലോ അല്ലേ വിത്താക്കാനായിട്ട്.
ഇത്
അവിടെ വെണ്ടയിൽ മൊത്തം കൂട്ടസ് വെച്ച് വെച്ചിട്ടുണ്ട് അമ്മ വിത്താക്കാനായിട്ട്. ഇത് ചീരയല്ലേ? ചീരയുടെ ഒക്കെ പരിപാടി തീർന്നു അല്ലേ?
ചീര, ഇതൊക്കെ അരിയടാ, ചീരയുടെ അരിയാ.
അരിയ
കുറച്ചുകൂടെ ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെക്കാം. തന്നെയല്ല കുറച്ചൊക്കെ അവിടെ പൊട്ടി ചാടി വെച്ചാൽ അടുത്ത വർഷം നമുക്ക് മേടിച്ച് നടേണ്ട കാര്യമേ വരികയില്ല.
ആണോ? ആഴ്ച ഒന്നായിട്ടോ സോളാർ വെച്ചിട്ട്. അമ്മയൊക്കെ ഇന്നാ കാണുന്ന സോളാർ
ഭയങ്കര മഴയല്ലായിരുന്നാടാ. ആ ഓക്കെ ഓക്കെ, കണ്ടു കണ്ടു.
കണ്ടാ? ഇനി ഇങ്ങോട്ട് വാ, ഇവിടെ ഇഷ്ടം പോലെ ഉള്ളത്. ഈ സൈഡിലാണ് കണ്ടോ അമ്മ? ഇച്ചിരി അങ്ങ് ഇറങ്ങി നിൽക്കണം.
ഓ, ഇതിങ്ങ് താത്തി വരെ വെച്ചിട്ടുണ്ടല്ലേ?
ആ ഒത്തിരി വെച്ചേക്കുന്നുണ്ടോ അല്ലേ?
ആ, ഈ സൈഡ് നന്നായിട്ടുണ്ട് കേട്ടോ.
നിങ്ങളെ വെണ്ട അമ്മ കൂട്ടസ് വെച്ച് വെച്ചേക്കുന്ന വെണ്ട കാണിച്ചു തരാം കേട്ടോ. അമ്മ കൂട്ടസൊക്കെ പോയി ഉണങ്ങി തുടങ്ങി കേട്ടോ.
ആണോ? കൂട്ടസ് ഉള്ളതും കാണൂടാ.
ഇത് കണ്ടോ, അമ്മ കൂട്ടസ് വെച്ച് വെച്ചേക്കുന്ന നമ്മൾ പറിക്കാതിരിക്കാനായിട്ട്. ഇതൊക്കെ ഉണങ്ങി കേട്ടോ, ഇതൊക്കെ എടുക്കാറായല്ലേ?
അതെ അതെ അതെ,
അങ്ങനെ അമ്മയുടെ കൃഷി ഇപ്രാവശ്യത്തെ നല്ല വിളവായിരുന്നു കേട്ടോ. അമ്മ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇഷ്ടം പോലെ പയറും.
എല്ലാ വർഷവും വന്നാൽ ഞങ്ങൾക്ക് കൃഷി ചെയ്ത് തരണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു അല്ലേ ദീപു?
അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു.
ആണോ?
ഇന്നൊരു ഇത്രയിലും വെട്ടം വെളിച്ചൊക്കെ കാണണേ, ഇതുവരെ അതുപോലും ഇല്ലായിരുന്നു കേട്ടോ.
ഇനി ഓട്ടമല്ല വരാൻ പോകുന്നു, ഓട്ടം ഓട്ടം വരാറായി.
അതെ അതെ അതെ,
ബാ അകത്ത് വരുമല്ലോ.
അത് കയറടാ. എന്നാ മോനെ, എന്നാ മോനെ, എന്നെ ഉന്തുന്നു, അങ്ങോട്ട് ഉന്തുവാണേ.
അവന്
അങ്ങനെ വെച്ചാ പോവും അങ്ങനെ. ഓ
നമ്മ നമ്മളവിടുത്തെ മലയൊക്കെ മാന്തി തുടങ്ങി കേട്ടോ. നിങ്ങൾ ഇനി പയ്യെ ഇനി ഒരു ഒന്ന് ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഈ മലയൊന്നും ഇവിടെ കാണൂല കേട്ടോ.
സത്യം.
ഇതുണ്ടോ, അവരവിടെ മറ്റേ വീട് പണിയാനായിട്ട് പ്ലോട്ടൊക്കെ എടുത്തു തുടങ്ങി കേട്ടോ അല്ലേ?
വീട് വീട് പണിയുന്നുണ്ട്. പിന്നെ ഒരു മാള് വരുന്നില്ലേടാ?
മാള അവിടെ ഒരു ഷോപ്പിംഗ് സെന്റർ അങ്ങ് ഇതിന്റെ ഈ റോഡ് അവസാനിക്കുന്നിടത്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഒരു പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്.
പാർക്കായിരിക്കും കേട്ടോ.
മിറായിക്ക് ഇനി വേറെ എവിടെ പോകണ്ട.
അതെ അതെ, അല്ലെ തന്നെ പാർക്കിൽ പോകാന്ന് പറഞ്ഞാൽ അല്ല നമുക്ക് സ്വൈര്യം തരികയില്ല. ഈ ദിവസം എന്നും പോകണമൊക്കെ അത്ര ഇഷ്ടം കേട്ടോ.
ആ അവള് മിക്കവാറും ഇതിന്റെ ഇടയിൽ കൂടെ കയറി പോകാൻ സാധ്യതയുണ്ട്.
അതെ, ഇനിയിപ്പോൾ ഗേറ്റ് തുറന്ന് വിട്ടാൽ മതി, അവള് പോയി കളിച്ചിട്ട് പോന്നോളൂ.
കളിച്ചിട്ട് വന്നോളും കേട്ടോ. കിളികളൊക്കെ പയ്യെ കൂട്ടിക്കയറാറായി കേട്ടോ അല്ലേ?
അത് വെട്ടം ഇന്നിപ്പോൾ ഇപ്പോഴല്ലേ കുറച്ച് വെയിലും വെട്ടമൊക്കെ കണ്ടേ.
അല്ല ഇതിപ്പോ ഇതൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഇതൊരു സൈസ് തത്തകളാണേ, നിങ്ങൾക്ക് ഞങ്ങൾ അടുത്ത് കാണുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ആ അതുപോലെ ഇവിടെ വന്ന് കുറെ എണ്ണം വന്ന് ഇരിക്കും കേട്ടോ, വൈകിട്ട് വർത്താനം പറയാനായിട്ട്.
ഒരു ചുമ. അതെ, തത്തയുണ്ട്, താറാവുണ്ട്, പിന്നെ എന്നടാ ഗൂസുണ്ട്.
ഉം അതെ, കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ ദേ നിമിഷയും നമ്മുടെ മെറുക്കുട്ടനും കൂടെ പാർക്കിൽ നിന്ന് വന്നു കേട്ടോ. ചാച്ചനും വന്നല്ലോ. ചാച്ചൻ അവിടെ പോയി കണ്ടില്ല, റൂമിലോട്ട് പോയി
ചാച്ചൻ ചാച്ചൻ ഇപ്പൊ മുന്നോട്ട് പോയി. ഞങ്ങൾ കുറെ നേരം അവിടെ ഇരുന്നു കേട്ടോ പാർക്കിൽ. ചാച്ചൻ കുറെ നേരം നടന്നു പാർക്കിൽ കൂടെ.
ആണല്ലോ.
അതെ, അവിടെ ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു സ്ലൈഡിൽ കയറാൻ മിറയുടെ കൂടെ.
മെറുക്കുട്ട കളിച്ചോ പാർക്കിലാ? അതെ,
അപ്പൊ കൊച്ചിനോട് പറഞ്ഞിട്ടുണ്ട് ബേബി ബി കെയർഫുൾ, റീവാന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു, ബേബി ബി കെയർഫുൾ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അത് സ്ലൈഡ് ചെയ്ത് കഴിയുമ്പോൾ മിറ ഗുഡ് ജോബ് ബേബി എന്നൊക്കെ പറഞ്ഞ് ക്ലാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം.
കെ എഫ് സി ഒക്കെ മേടിച്ചോണ്ട് വന്നല്ലോ. ഇത് കെ എഫ് സി മേടിച്ചോണ്ട് വന്നത് എന്തിനാടി?
വിഷു പുറത്തിറങ്ങിയ പിന്നെ അതില്ലാതെ വരുന്ന പരിപാടി.
കെ എഫ് സി ഇല്ലാതെ വരുന്ന പരിപാടി ഇല്ല കേട്ടോ. നിമിഷയുടെ ഫേവറേറ്റ്, അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിനക്ക് വേണമെങ്കിൽ പോകണം കേട്ടോ. നിമിഷയുടെ വക ഫ്രീ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് അല്ലേ, കെ എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡർ ആവാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആളാണ് കേട്ടോ നിമിഷ.
അതെ അതെ,
ഷോളൊക്കെ ഇട്ടുകൊണ്ട് എന്താ പറയാ, ഒരു ഒരു ഏ
നാളെ നമുക്ക് പെരുന്നാളിനൊരു പാട്ട് പാടണ്ടേ?
നമ്മുടെ പെരുന്നാൾ വരുമല്ലേ?
ഒരു മൊഞ്ചത്തിലൊക്കെ ഉണ്ടല്ലോ അമ്മേ.
അതെ അതെ, ഒരു മൊഞ്ചത്തി പെരുന്നാൾ വരുന്ന കാരണം മൊഞ്ചത്തി പാട്ടൊക്കെ പാടാന്നോർത്ത്
അതെ, എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ,
അതെ അതെ, എല്ലാവർക്കും വേണ്ടിയിട്ട്
എല്ലാവർക്കും വേണ്ടി.
എല്ലാവർക്കും വേണ്ടിയിട്ട് നിമിഷ ഒരു മൊഞ്ചത്തി പാട്ട് പാടാവോ?
പാടാം പാടാം പാടാം.
തട്ടിടുന്നുണ്ടോ നീ?
ഏ
തട്ടിടുന്നുണ്ടോ അമ്മേ?
ഇതൊക്കെ ഇത്ര ഇട്ടതല്ലേ അല്ലേ?
ഇല്ല ഇല്ല,
ആ ദേ നിമിഷ തട്ടൊക്കെ ഇട്ട് എടി നീ എന്നൊരു അടിപൊളി പാട്ട് പാടാം. നമുക്ക് നാളെ പെരുന്നാളാണ് കേട്ടോ. നാളെ എല്ലാവർക്കും നമ്മുടെ അല്ലേ പെരുന്നാൾ ആശംസകൾ
അതെ, വീത പെരുന്നാളിന്റെ ആശംസകൾ വരുന്നു.
ആശംസകൾ.
നിങ്ങൾ എങ്ങനെയാ ആഘോഷിച്ചേ, എന്നൊക്കെയായിരുന്നു സ്പെഷ്യൽ എന്നൊക്കെ ഞങ്ങളോട് പറയണം കേട്ടോ.
അതെ
ചെയ്യണം. പറ്റുവാണെങ്കിൽ നാളെ നമുക്കൊരു പെരുന്നാൾ കിടിലൻ ഡിഷായിട്ട് വരാം അല്ലേ അമ്മേ?
അതെ,
നല്ല റെസിപ്പി ആയിട്ട് ഞങ്ങൾ വരാൻ നോക്കാം കേട്ടോ.
അത് നോക്കട്ടോ.
നിമിഷം അന്ന് നീ പഠിക്കും.
ഓക്കെ.
കിഴക്ക് പൂക്കും മുറുക്കിനെന്തൊരു ചൊക ചൊകപ്പാണേ, പുതുക്ക പെണ്ണിൻ കവിളിലെന്തൊരു തുടുതുടുപ്പാണേ.
എനിക്കു നെഞ്ചിൻ കരിക്കുമായി പറന്നു വന്നൊരു മാരൻ, തുടിക്കും കണ്ണിൽ കനവുമായി തിരഞ്ഞു വന്നൊരു തോഴൻ, കൽബിലെത്തി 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 കൽബിലെത്തി.
അടിപൊളി കളിക്കടി.
ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നമ്മുടെ വക.
അതെ, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ അതെ.
ഈ സോങ് എല്ലാവർക്കും ഡെഡിക്കേറ്റ് ചെയ്തു സ്പെഷ്യലായിട്ട്.
മിറയുടെ ഇടയ്ക്ക് ഞാൻ ടാറ്റ കൊടുത്തു കേട്ടോ. അപ്പൊ മിറ വിചാരിച്ച് നോ പറയുന്ന അറിഞ്ഞു ഓർത്തുണ്ട്. മിറ പറയാ നോ പറയല്ലേ നോ പറയല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മിറ ഇതന്നെ കഴിക്കുന്നത് നീ? ഇതൊക്കെ കഴിക്കുമോ നീ? ചുമ്മാ എടുത്ത് കളയാനെടുക്കുന്നതാണ് കേട്ടോ. നമുക്ക്
അവള് കഴിക്കുന്നില്ല, അവള് വെറുതെ.
ഒന്ന് കടിച്ചേച്ച് തിരിച്ചു വെക്കും കേട്ടോ.
അവള് തിരിച്ചു വെക്കും. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇത് നിന്റെ മൈക്കും കൊണ്ട് പോടി അവനിപ്പം.
അതെ അതെ അതെ. അവനിപ്പോ ആ സാധനം ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല അവനെ ഈ സാധനം.
അല്ല അവന്റെ കൊടുത്തേരെ എന്ന് പറഞ്ഞേരെ.
ആ
ഞങ്ങളിത് ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ലീവ് വിട്ടാ.
ബൈ.
ഇവരെ എല്ലാവർക്കും ബൈ കൊടുക്കടാ.
<laughs>